നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ചാരത്തിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ ഒരു ഫീനിക്സ് പക്ഷിയെ പോലെയായിരുന്നു കോൺഗ്രസിന്റെ ഉയർത്തെഴുന്നേൽപ്പ്. ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് മുദ്ര കുത്തപ്പെട്ടെടുക്കുന്ന വളരെ ശക്തിയാർജിച്ചാണ് കോൺഗ്രസിന്റെ തിരിച്ചുവരവ് ഉണ്ടായത്. കേവല ഭൂരിപക്ഷം പോലും ലഭിക്കാതെ സഖ്യകക്ഷികളുടെ കാലുപിടിക്കേണ്ട അവസ്ഥയിലേക്ക് ബിജെപിയെ എത്തിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലും വലിയ തോൽവി ബിജെപിക്ക് മറ്റൊന്നുമില്ല. അധികാരത്തിലെത്താൻ സാധിച്ചില്ലെങ്കിലും കേവലം 18 സീറ്റിന്റെ കുറവ് മാത്രമായിരുന്നു ഇന്ത്യ സഖ്യത്തിന് ഉണ്ടായിരുന്നത്. എന്നാൽ അതേ 18 സീറ്റിന്റെ മുൻതൂക്കം മാത്രമായിരുന്നു NDAക്ക് ലഭിച്ചത് എന്നതും ശ്രദ്ധേയമാണ്. അതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടത് സഖ്യകക്ഷികളുടെ കനിവ് കൊണ്ടു മാത്രമാണ് ആ 18ന്റെ മുൻതൂക്കം NDAക്ക് ലഭിച്ചത്. അല്ലാതെ ബിജെപിക്കല്ല ഇതിന്റെയൊക്കെ ക്രെഡിറ്റ്. സഖ്യകക്ഷികളുടെ കൂട്ടുപിടിച്ച് സർക്കാർ രൂപീകരണത്തിലേക്ക് BJP കടക്കുമ്പോഴും ബാക്കി നിൽക്കുന്ന ഒരു ചോദ്യമുണ്ട്. ആരാകും പ്രതിപക്ഷത്തിന്റെ നാവായി മോദിയുടെ ഫാസിസ്റ്റ് ഭരണത്തിനെതിരെ ചോദ്യമുയർത്താൻ ഉണ്ടാവുക എന്നത്? അതിനനുയോജ്യൻ രാഹുൽ ഗാന്ധി അല്ലാതെ മറ്റാരുമില്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഒരിക്കലും ഉയർത്തെഴുന്നേൽക്കില്ല എന്ന് പറഞ്ഞ് കുത്തി നോവിപ്പിച്ചും പരിഹസിച്ചും നടന്നവർക്ക് കാലം കാത്തുവെച്ച മറുപടിയായിരുന്നു രാഹുൽ ഗാന്ധി എന്ന രാജകുമാരന്റെ കൈകളിലൂടെ ലഭിച്ചത്. 2014-ലും 2019-ലും സീറ്റുകൾ കുറഞ്ഞ കോൺഗ്രസ് പ്രതിപക്ഷ നേതൃസ്ഥാനത്തിന് പോലും അർഹമല്ല എന്ന പഴികൾ കേട്ടിരുന്നു. എന്നാൽ ഇത്തവണ ഇന്ത്യ സഖ്യത്തിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി കോൺഗ്രസ് മാറി. 99 സീറ്റുകളാണ് കോൺഗ്രസ് നേടിയത്. 2019-ൽ പാർട്ടിക്കുണ്ടായ കനത്ത പരാജയത്തിൽ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ച രാഹുൽ ഗാന്ധി പാർട്ടിക്ക് വേണ്ടി കഠിന പ്രയത്നം നടത്തി. പരാജിതനായ പപ്പു എന്ന ചാപ്പകുത്തി BJPയുടെ IT സെല്ലുകൾ ആഘോഷിച്ചപ്പോഴും പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്ന ദൗത്യം സ്വയം ഏറ്റെടുത്തു. ഭാരത് ജോഡോ യാത്രയിലൂടെ 4000-ലധികം കിലോമീറ്ററുകൾ രാഹുൽ നടന്നു കയറിയത് ഇന്ത്യൻ ജനതയുടെ ഹൃദയത്തിലേക്കാണെന്ന് ഉറപ്പിക്കുന്നതാണ് ഈ ജനവിധി. അയാൾ കൊണ്ട വെയിലിനും മഴയ്ക്കും രാജ്യം നൽകിയ സമ്മാനമായിരുന്നു ഈ ഉയർത്തെഴുന്നേൽപ്പ്. ഒരു മോദിക്കും സാധിക്കാത്ത, ഒരു മോദിക്കും ചെന്നിറങ്ങാൻ പറ്റാത്തത്രത്തോളം ആഴത്തിൽ സാധാരണക്കാർക്കിടയിൽ ഇറങ്ങിച്ചെന്ന് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവർക്കു വേണ്ടി പ്രയത്നിച്ച് മുന്നേറിയ രാഹുലല്ലാതെ പ്രതിപക്ഷത്തിന്റെ നേതാവാകാൻ മറ്റാർക്കാണ് കഴിയുക? ചേർത്തു പിടിക്കേണ്ടവരെയൊക്കെ ചേർത്തു പിടിച്ച് തമ്മിൽ തല്ലിക്കാതെ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ രാഹുലിന് സാധിക്കുമെന്നത് അദ്ദേഹം ഇതിനോടകം തന്നെ തെളിയിച്ചു കഴിഞ്ഞു. NDAയുടെ സർക്കാർ രൂപീകരണ ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ 18-ാം ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവ് ആരാണെന്നുള്ളതിലാണ് ആകാംക്ഷ. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവ് സ്ഥാനം ഏറ്റെടുക്കുമെന്നാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷയും. ഇത് പാർട്ടിക്ക് കൂടുതൽ കരുത്തു പകരുന്ന വിശ്വാസത്തിലാണ് നേതാക്കൾ. എന്നാൽ രാഹുൽ ഗാന്ധി തന്നെ പ്രതിപക്ഷ നേതാവാകുമെന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട്. ഈ വാർത്ത പുറത്തു വന്നതോടെ സത്യത്തിൽ BJP പാളയത്തിലെ പലർക്കും മുട്ടിഴച്ചു തുടങ്ങിയിട്ടുണ്ടാവും. മോദിയെ പോലും വിറപ്പിച്ച് 400 പോയിട്ട് കേവല ഭൂരിപക്ഷം പോലും ലഭിക്കാൻ സാധിക്കാതെ സഖ്യകക്ഷികളുടെ കാല് പിടിക്കേണ്ട അവസ്ഥയിലേക്ക് BJPയെ എത്തിക്കാൻ കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് രാഹുൽ ഗാന്ധി ഉള്ളത് കൊണ്ട് മാത്രമാണ്. ആ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാകുമ്പോൾ ഈ 10 വർഷത്തിൽ മോദി ചെയ്തു കൂട്ടിയ എല്ലാ കൊള്ളരുതായ്മയ്ക്കും കണക്ക് പറയേണ്ടി വരും എന്നത് ഉറപ്പ്.